ഇല്ല, കേരളത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഗൾഫിലുള്ളത് മലയാളികളാണ്. കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെ ഗൾഫ് മലയാളികളുണ്ട് എന്നാണ് എൻ്റെ പ്രാഥമിക പഠനത്തിൽ എനിക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ എന്നൊക്കെ പറഞ്ഞാൽ വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടില്ലെങ്കിൽ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഹിയറിങ്ങിന് നോട്ടീസ് കൊടുക്കും. ഈ ഹിയറിംഗ് സമയത്ത് ഈ പ്രവാസിക്ക് എങ്ങനെ ഇവിടെ ഹാജരാൻ പറ്റും? അപ്പോൾ വലിയൊരു വിഭാഗം പ്രവാസികളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും. അത് ആ പ്രവാസികളുടെ വോട്ടവകാശം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കാണ് അതുകൊണ്ട് ഗുണമുണ്ടാകുക എന്നത് ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട സാബു പ്രസാദ് അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ധർമ്മം നിർവഹിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ തീരുന്ന. രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് ധർമ്മം നിർവഹിക്കേണ്ടത്? ഉദാഹരണം, തൃശ്ശൂരിൽ ഈ കരട് വോട്ട് വോട്ടർ പട്ടിക ഇറങ്ങും. കരട് വോട്ടർ പട്ടിക ഇറങ്ങുമ്പോഴാണ് ആരൊക്കെ അധികൃതമായും അനധികൃതമായും ആരൊക്കെ അതിൽ വന്നു എന്ന് അറിയാം. അപ്പോൾ ആ മണ്ഡലത്തിൽ പെടാത്ത മറ്റ് സ്ഥലങ്ങളിലുള്ളവരുടെ പേര് വന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ഒബ്ജക്റ്റ് ചെയ്യും. പക്ഷേ നാൽപ്പതിനായിരത്തിൽ താഴെ മാത്രമേ പുതുതായി വോട്ടർമാർ തൃശ്ശൂരിൽ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ളൂ. എന്നാൽ ഫൈനൽ വോട്ടർ പട്ടിക വന്നപ്പോൾ ഏകദേശം സുരേഷ് ഗോപിക്ക് കിട്ടിയ ഭൂരിപക്ഷം എത്രയാണോ ആ ഭൂരിപക്ഷം വരുന്ന വോട്ടുകൾ തൃശ്ശൂർ ജില്ലേൻ്റെ പുറത്ത് നിന്ന് അല്ലെങ്കിൽ ആ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പുറത്ത് നിന്ന് കൂടി ഈ വോട്ട് കരടിൽ വന്നിട്ടുമില്ല. ഇതിനെതിരെ ഒബ്ജക്ഷൻ പറയുക എന്നാണ് രാഷ്ട്രീയ പാർട്ടിയിൽ. അതിന് ജില്ലാ കലക്ടർ കൊടുത്ത മറുപടി എന്താ? ഇവിടെ നിഷാദ് പറഞ്ഞു, ഏതായാലും ഫൈനലിൽ വന്നു പോയേ, അവർ പോയിട്ട് വോട്ട് ചെയ്യട്ടെ. ഈ ജില്ലാ കലക്ടർ ആരാണ്? തൃശ്ശൂരിൽ ആ ജില്ലാ കലക്ടർ ഇപ്പോൾ എവിടെയുള്ളത്? ഏതോ ഒരു ബി ജെ പിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പിന്നെ തീരുമാനം നടപ്പാക്കുന്നതും ജില്ലാ കലക്ടർമാരാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം നടപ്പിലാക്കുന്നതും ജില്ലാ കലക്ടർമാരാണ്. കേരളത്തിലെ വി സിമാരുടെ തലപ്പത്ത് ആരൊക്കെയാണ്? അതൊക്കെ നമ്മളിങ്ങനെ പഠിച്ചു കഴിഞ്ഞു. പോലീസിൻ്റെ തലപ്പത്ത് ആരൊക്കെയെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി ജില്ലാ കലക്ടർമാരും എവിടുന്ന് വരുന്നു, എവിടുത്തെ നോമിനികളാണെന്ന് പഠിക്കേണ്ടതുണ്ട്. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്കൊരൊറ്റ കാര്യത്തിൽ ഇവിടെ സംശയിക്കാനുള്ളത് എന്താ? നമ്മുടെ രാജ്യത്ത് പല സിസ്റ്റങ്ങളുണ്ട് അല്ലേ? ആ സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീതിമാൻ ആരായിരിക്കണം? ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തി വരുന്ന ഒരു രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്ന വ്യക്തിയാണ് ഏറ്റവും വലിയ നീതിമാൻ. അത് കഴിഞ്ഞിട്ടേ സുപ്രീം കോടതി പോലും ഉള്ളൂ. അതുകൊണ്ടാണ് ആ വ്യക്തിയെ തെരഞ്ഞെടുക്കാൻ ഈ രാജ്യത്ത് വളരെ കൃത്യമായ നിഷ്പക്ഷമായ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റമാണ് ഒന്ന് പ്രധാനമന്ത്രി, ഒന്ന് പ്രതിപക്ഷ നേതാവ്, മറ്റൊന്ന് സുപ്രീം കോടതി. എത്ര മനോഹരമായിരുന്നു സിസ്റ്റം.
ആ സിസ്റ്റമാണ് എടുത്ത് കളയാൻ സുപ്രീം കോടതി ജഡ്ജിയെ മാറ്റുന്നു. എന്നിട്ട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയാക്കി അതിനെ ചുരുക്കുന്നു. അപ്പം മൂന്ന് മേഖലയിൽ നിന്ന് അഭിപ്രായം വരേണ്ടടുത്ത് വളരെ കൃത്യമായി പ്രധാനമന്ത്രി പറയുന്നിടത്താണ് ക്യാബിനറ്റ് മന്ത്രി നിൽക്കുള്ളൂ. അപ്പം ഏകപക്ഷീയമായി ഒരു പാർട്ടിയുടെ, ഇപ്പം നിലവിൽ അധികാരം ആരുടെ കയ്യിലാണോ നിൽക്കുന്നത് ആ പാർട്ടി തീരുമാനിക്കും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ആര് നടത്തണം, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട കമ്മീഷണർ പദവിയിൽ ആരിയിരിക്കണം. അങ്ങനെ അവർ നിർണയിച്ച ആളാണിത്. ആലോചിക്കണമെങ്കിൽ സുപ്രീം കോടതിൻ്റെ ജഡ്ജിൻ്റെ തല വെട്ടി മാറ്റിയ ഒരു ഒരു സംവിധാനം. എന്താ അതുകൊണ്ടുള്ള ബെനിഫിഷ്യറി? വളരെ കൃത്യമാണ്. ഈ നാട്ടിൽ നേരെ ചൊവ്വേ ജനങ്ങളുടെ വോട്ട് രേഖപ്പെടുത്ത രേഖപ്പെടുത്തപ്പെട്ടാൽ പുറത്തു പോകേണ്ടി വരും. പുറത്ത് മാത്രമല്ല, ജയിലിൽ കിടക്കേണ്ട ക്രിമിനൽ കുറ്റം ചെയ്തവരവരൊക്കെ. അപ്പം അതുകൊണ്ട് വളരെ കൃത്യമാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ രാഹുൽ ഗാന്ധി കൃത്യമായി നിരത്തി വെച്ച ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ? ഇല്ല. ടോട്ടൽ വോട്ട് നാലര ലക്ഷം മഹാരാഷ്ട്രയിൽ, പോൾ ചെയ്തത് നാലേ മുക്കാൽ ലക്ഷം വോട്ട്. ടോട്ടൽ വോട്ടിനേക്കാളും ഒരു ലക്ഷത്തിലധികം മനുഷ്യന്മാർ വോട്ട് ചെയ്യുന്നു. ചോദിച്ചതിന് മറുപടിയില്ല, വീട്ടു നമ്പറില്ല, zero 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 A Z. കർണാടകയിലെ സ്ഥിതി നമ്മളെ കണ്ടതാണ്. ഇവിടെ തന്നെ നോക്കി ഞാൻ തൃശ്ശൂർക്കാരെ തെറ്റിദ്ധരിച്ചതാണ്. കാരണം തൃശ്ശൂർക്കാരൊക്കെ ഒക്കപ്പാട് കൂടി സുരേഷ് ഗോപിക്ക് വോട്ട് മറിച്ചു എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ പിന്നല്ലേ സുരേഷ് ഗോപിക്ക് ജയിക്കാനായി കിട്ടിയ വോട്ടുണ്ടല്ലോ, ആ വോട്ട് മുഴുവൻ പുറത്തുനിന്ന് വന്നാന്ന് മനസ്സിലായി. അതെങ്ങനെയാണ്? ഞാൻ ഈ പറഞ്ഞതുപോലെ രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പം ഈ രാജ്യത്ത് സത്യത്തിൽ ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പൊ പത്തറുപത്തേഴ് ലക്ഷം മനുഷ്യന്മാരെ പിന്നെ എന്താണ് വോട്ടർ പട്ടികയിൽ തള്ളുക, അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യന്മാർ മരിച്ചവരാണെന്ന് പറയുക, മരിച്ചവർ സുപ്രീം കോടതി പോയി ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും എന്താണ് ഈ നാട്ടിൽ ഒന്നും നടക്കുന്നില്ല. അപ്പം ഈ രാജ്യത്ത് എന്താണ് അരാജകത്വത്തിലേക്ക് പോവുകയാണ്. അതായത് നേരത്തെ കുറച്ച് കംഫർട്ടബിൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ കുറഞ്ഞു. ഇത്രയൊക്കെ കളി കൃത്രിമം കളിച്ചിട്ടും അത് കുറഞ്ഞു വരുന്നു. അപ്പം ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കൂടുതൽ വിൻ ചെയ്യുമെന്ന് ഉറപ്പാണ്. എങ്കിൽ അതിനിപ്പോൾ തന്നെ തയ്യാറെടുപ്പ് നടത്തുക. ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ ആളുണ്ടായിട്ട് വേണ്ടേ, ആ ആളെ എണ്ണം കുറയ്ക്കുക. പിന്നെ വോട്ടിംഗ് മെഷീന് തുടങ്ങിയ സംഗതികളിലൊക്കെയുള്ള കളികളൊക്കെ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു, മനസ്സിലാക്കണം. പിന്നെ അടൽ ബിഹാരി വാജ്പേയി തോറ്റത് പറയും, എന്താ അതിൻ്റെ കൂടെ ഇന്ദിരാഗാന്ധി തോറ്റും കൂടി സാബു സാറ് പറയും അല്ലേ? ഇന്ദിരാഗാന്ധി തോറ്റിട്ടില്ലേ? ഇന്ദിരാഗാന്ധി ജയിലിൽ പോയിട്ടില്ലേ? കോൺഗ്രസ്സാണ് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന തയ്യാറാക്കിയത് കോൺഗ്രസ്സാ. അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന ഒരു വ്യവസ്ഥ അവിടെ ഉണ്ടാക്കി വെച്ചത് കോൺഗ്രസ്സാ. വേണമെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതുമാതിരി ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും അമ്പതും കൊല്ലം വയസ്സായിട്ടും ഭരണാധികാരിയായി തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ എത്ര രാജ്യങ്ങളുണ്ട്? കോൺഗ്രസിന് വേണമെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ആ ഒരു പ്രധാനമന്ത്രിയുടെ കാലാവധിയാണ് എഴുതി വെച്ചിരുന്നുവെങ്കിൽ നെഹ്റു, ഇന്ദിരാഗാന്ധി തുടങ്ങിയവരൊക്കെ അങ്ങനെ പോകുമായിരുന്നില്ലേ? എന്തിനീ അഞ്ചു കൊല്ലം എഴുതി വെച്ചത്? അതാ നമ്മൾ മനസ്സിലാക്കണത്. എന്നാ മറ്റേ ചൈനയിലും ഉത്തര കൊറിയയിലൊക്കെ എന്താ സംഭവിക്കുന്നത്? എന്തേ തെരഞ്ഞെടുപ്പോ കാര്യങ്ങളുണ്ടോ?
അപ്പൊ ഇവിടെ ജനാധിപത്യം, അതും സുതാര്യമായ ജനാധിപത്യം, നിഷ്പക്ഷത ഉള്ള ജനാധിപത്യം, നീതിബോധമുള്ള ജനാധിപത്യം, അതാണ് ഈ രാജ്യത്തിന്റെ ഗുണം.